ഇത്ര വർത്താനം. ഇതാ നാരാട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോ ഇതാ കഷ്ണം മീനാ ഉണ്ടത്. എന്ത് മീനാന്നോ മൊത്തം ഒന്ന് വൃത്തിയാക്കട്ടെ. ഏതായാലും മുറിച്ചിട്ട് കിട്ടിയത് എന്റെ ഭാഗ്യല്ലേ.
നാരായണൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഉം. ഇങ്ങനത്തെ ഈ രാത്രിക്ക് ഇങ്ങനത്തെ എന്തെല്ലോ കൊണ്ടുവരുന്നു, വെറും ചൊറയാണ് കേട്ടോ.
ഞാൻ രാത്രി കൊണ്ടുവന്ന മീനൊന്നല്ല, ഞാൻ കുറേ നേരത്തെ കൊണ്ടുവന്നതാണ്.
എന്നാ
അപ്പോൾ ഇവക്ക് സമയം ഉണ്ടായിട്ടാ, ഇവക്ക് കുഞ്ഞിനെ ട്യൂഷൻ പറഞ്ഞയക്കാണ്ടായിനി. അപ്പോൾ ഇവ ട്യൂഷൻ കഴിഞ്ഞിട്ട് ഇപ്പം വന്നത്രേ.
ഉം.
അപ്പോൾ ആ മീനിൻ്റെ പേരെന്നോ പറഞ്ഞു.
എന്നാ മീന്റെ പേര്?
അപ്പോൾ ആ മീനിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിക്കേ. ആരെങ്കിലും ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്തോ. വലിയ മീനാണ്, കഷ്ണാക്കി തന്നതാണ്. ഇത് വൃത്തി ഒന്ന് കഴുകട്ടെ. നല്ല ടേസ്റ്റിലെ മീനാണെന്ന് പറഞ്ഞത്.
ഉപ്പു തോലിയൊന്നും കളയണ്ടല്ലോ.
തോലൊന്നും കളയണ്ട, നല്ല വൃത്തി അതിൻ്റെ ഇതെല്ലാം പിന്നെ ചൂളിയെല്ലാം
ഉം, ചൂളയില് അവര് കളഞ്ഞിന്.
കളഞ്ഞ് ഒന്ന് അരച്ച് കളഞ്ഞാൽ മതി.
ഉം.
ഇനി അതെന്നാ മുറിക്കുന്നത്. അപ്പോൾ നമ്മുടെ പേരറിയാതെ മീൻ നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല തിളങ്ങുന്നുണ്ട് മീനല്ലേ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എന്നാ എടുത്തിട്ടേ എന്നാ തൊട്ടുമ്പോൾ എന്നാ ആ പുറത്തേക്ക് ആ പച്ചമുളക് മുറിച്ചിട്ടെ ഒന്ന് ചതച്ചെടുക്കട്ടെ.
പച്ചമുളക് മുറിക്കാം. ഉം.
ഇട്ടിച്ചിടണം.
ഉം, മതിയല്ലേ? ഓ, പച്ചമ പച്ചമുളകായിട്ട് തെറിച്ചാ പിന്നെ അമ്മോ.
എന്താ കണ്ണു തരിക്കുന്നുണ്ടാ? ലത അടുപ്പിൽ തീ പറ്റിക്കുന്നുണ്ടേ, കത്തുന്നില്ല അല്ലേ? മഴയത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതാണ്, വെറ് ഉണങ്ങി കിട്ടൂല.
പിന്നെ നമ്മളെ റബ്ബറിന്റെ കൊള്ളിയായതുകൊണ്ട് വേഗം
റബ്ബറിൻ്റെ പുള്ളിയായതുകൊണ്ട് പിന്നെയും വേഗം കത്തുന്നു. എന്നാ പിന്നെ ഞാൻ ഒരു പാട്ട് പാടാം, അപ്പൊ നീ തീ കത്തിക്കേ. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു, മണ്ണിൽ വീണുടയുന്ന തേൻ കുടത്തെ കണ്ണുനീരെന്നും വിളിച്ചു, കണ്ണുനീരെന്നും വിളിച്ചു.
കത്തി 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 ഏ തീ കത്തിയേട്ടാ, പറ്റി തീ പറ്റി എന്നാ മുളക്
ഇവിടെ എന്നെ പാട്ട് പാടാൻ വിടുന്നില്ല. അപ്പോൾ തീയെല്ലാം പിടിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ മീൻകറി തയ്യാറാക്കാം. ആദ്യം ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടി ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കുക, മൂപ്പിച്ചെടുക്കുക അല്ലേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതൽ ഇടുക, കുറച്ച് കുരുമുളക് പൊടിയേ.
ഇത്രേ ഇടുന്നില്ലേ?
അപ്പോൾ ഇനി നമ്മുടെ വാളംപുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൈ കൈമല കൈമല. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ അടുത്തത് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇങ്ങോട്ട് പിടിച്ച് നല്ല മസാലയിൽ മുങ്ങിക്കിടക്കട്ടെ. മസാല പിടിക്കട്ടെ.
ഓണം കഴിഞ്ഞാടെ
അപ്പോൾ അപ്പോൾ വേവ് വെട്ടെ, അടച്ചു കൊടുത്തേ.
കൊത്താനപ്പിത്തപ്പം
എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. എടുത്ത് നോക്ക്.
മേ
ലേശം മീനെല്ലാം നല്ല വൃത്തി അരവ് പിടിച്ചിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആയി ഒന്നല്ലേ.
അപ്പോൾ അടുത്ത പരിപാടി എന്നാ?
ദോശ.
അപ്പോൾ ഇന്ന് രാത്രി ദോശയാണേ, ദോശയും മീൻകറിയാണ്.
ഉം.
അപ്പോൾ കല്ലിട വെച്ചിട്ടുണ്ടേ, ചൂടാവട്ടെ. അപ്പോൾ ദോശയിലൊന്ന് ആക്കട്ടെ. അപ്പോൾ ചൂട് രണ്ട് ദോശ എടുത്തിട്ടുണ്ടേ. നമ്മുടെ മീൻകറി എടുക്കാം. ഇതാണ് എന്താ നല്ല മീൻകറി. ഒരു കഷ്ണം എടുക്കുക, പീസ് വെക്കുക. ഇത് കുറച്ച് ചാറിന് നല്ല കുറുകി വന്നു കേട്ടോ. എന്താ ഉം, മതി. ഒരു കഷ്ണം ദോശ മുറിക്കാം. ചൂട് ദോശയും മീൻകറിയും. ഇതാ. ഉം. ഒരു കഷ്ണം പൊട്ടിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റിലെ മീനാണ് കേട്ടോ. മസാല സൂപ്പർ കേട്ടോ. ചാറ് അങ്ങനെ ആക്കിയിട്ടേ ഇല്ല, ദോശയായോണ്ട് പറ്റ പറ്റയാക്കി. ഒരു കഷ്ണം മീനും ദോശയും ഇതാ. ഉം. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.